സ്കിന്നിലിടുന്ന കാര്യം കൊണ്ട് നമ്മുടെ ഫുൾ ബോഡിക്കും നിറം വെക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാവോ? പിന്നെ നിങ്ങളുടെ ഫേസ് സ്കിന്നിനകത്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യം ഇട്ടാൽ അതും നിങ്ങളുടെ ഫുൾ ബോഡിയിലും ഗുണം ചെയ്യും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഫേസ് സ്കിന്നിനകത്തിടുന്ന പല കാര്യങ്ങളും നമ്മുടെ കോശങ്ങളിലൂടെ ഇറങ്ങിച്ചെന്ന് അത് നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് ഫുൾ ബോഡിക്കും ചേഞ്ചസ് നൽകുന്നതാണ്. ഈ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ അല്ലാതെന്ന്. പഠനങ്ങളിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞ കാര്യമല്ല. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫുൾ ബോഡിക്കാണെങ്കിലും ഫേസ് സ്കിന്നിനാണെങ്കിലും എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കറുത്തിരിക്കാനായിട്ട് അധികം ആരും ആഗ്രഹിക്കില്ല. കറുപ്പ് നിറം ഒരു കുറ്റമായിട്ടല്ല പറയുന്നത്. ടാനൊക്കെ അടിച്ചാലൊക്കെ നമ്മുടെ ചർമ്മത്തിനകത്ത് ഉണ്ടാവുന്ന ആ ഒരു നിറമാറ്റം നമ്മളെ പലരെയും വിഷമിപ്പിക്കും. അതൊന്നും നമുക്കിനി എത്ര പുറത്തു പോയാലും ടാനൊന്നും ഏൽക്കാതെ സ്കിന്നിനകത്തൊന്നും ഒരു മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ, പിമ്പിൾസ് വരാതെ, സ്കിന്നിനകത്തുണ്ടാവുന്ന മെലാനിൻ്റെ അളവൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താനും ഗ്ലൂട്ടാത്തോണിൻ്റെ അളവുണ്ടല്ലോ, നമുക്ക് സ്കിന്നിന് നല്ലപോലെ ബാലൻസ് ചെയ്ത് നിർത്തിയാലേ നമ്മുടെ ഫേസ് സ്കിൻ ആണെങ്കിലും ബോഡി സ്കിൻ ആണെങ്കിലും ഒക്കെ നിറം വെച്ചിരിക്കുള്ളൂ. നിങ്ങൾക്ക് ഇതാ ഈ മാർഗത്തിലൂടെ ചെയ്താൽ മതി. എന്താണെന്നുള്ളത് പറയാം. നിങ്ങൾ ചോദിക്കുമ്പോൾ പണം മുടക്കി എന്തെങ്കിലും മേടിക്കണോ? അതൊന്നുമല്ല, നമ്മുടെ അടുക്കളയിലോട്ട് വാ. നമ്മുടെ അടുക്കളയിൽ എന്തായാലും കാണും ഈ പറയുന്ന കാര്യങ്ങൾ. അത് വെച്ചിട്ടുള്ളതാണ് നമ്മുടെ സ്കിൻ വെളുക്കുന്ന, നമുക്ക് മാറ്റം, സ്കിന്നിന് മാറ്റം നൽകുന്ന കാര്യം നമ്മൾ ചെയ്യുന്നത്. എന്താണെന്നുള്ളതൊക്കെ പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം, നിങ്ങൾക്കും സെലിബ്രിറ്റികളുടെ മാറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവരൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെയാണ് പലരും മാറ്റം അവരുടെ സ്കിന്നിന് നേടിയെടുക്കുന്നത്. നമുക്ക് ആ ഒരു സ്കിന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ നമുക്ക് പലർക്കും സാധിക്കില്ല. നല്ല പോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവരുടെ സ്കിൻ കെയറിനകത്ത് അവർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കിന്നും അവരെ പോലെ ആക്കാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന മാർഗങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യണം. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിനും ഫുൾ ബോഡിക്കും രീതിയിലും ബുദ്ധിമുട്ടൊരിക്കലും ഉണ്ടാവില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണം. കൂടാതെ തന്നെ ഞാൻ ഈ പറയുന്ന പാക്കും നിങ്ങൾ ഫുൾ ബോഡിയിലും ഫേസ് സ്കിന്നിനും ഒക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നേടാൻ സാധിക്കും. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബ്യൂട്ടീഷ്യനാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമർ, പ്രത്യേകിച്ച് ബ്രൈഡൽസ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് ഒരു മാസം മുന്നേ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഇട്ടിട്ട് ആ ഒരു വെള്ളം കുടിക്കണം. അത് നിങ്ങളുടെ സ്കിന്നിനകത്ത് ഗ്ലൂട്ടാത്തോണിൻ്റെ അളവ് കൂട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. സ്കിന്നിനകത്ത് പല രീതിയിലും പല ഗുണങ്ങളും വെറും വയറ്റിൽ നെയ്യ് ചേർത്ത് വെള്ളം കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. ഇളം ചൂട്, ഭയങ്കര വെട്ടി ചൂടല്ല, ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ച് അത് നിങ്ങൾ കുടിക്കണം. പിന്നെ അതിനുശേഷം ABC juice അത് കൂടുതൽ കുടിക്കുന്നതും അത്ര നല്ലതല്ല. ABC ജ്യൂസിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ട് വേണം, പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്ക വേണം, പിന്നെ ഒരു പിടി കോക്കനട്ട്, അതായത് നമ്മുടെ തേങ്ങ തിരികിയത് വേണം. അതും കൂടി ഇട്ട് നല്ല പോലെ അരിച്ചിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് നിങ്ങൾ കുടിക്കണം. പിഴിഞ്ഞില്ലേലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ചില ആൾക്കാർക്ക് അത് ജ്യൂസിനകത്ത് പിഴിഞ്ഞ് കുടിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കുടിക്കാം. ഡെയിലി 2 ഗ്ലാസ് വെച്ച് നിങ്ങൾ ഈ പറഞ്ഞ ജ്യൂസ് കുടിക്കുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് നോക്കുക. നല്ല പോലെ വെള്ളം കുടിക്കണം. അതൊക്കെ നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ സഹായിക്കുന്നതാണ് വെള്ളമൊക്കെ കുടിക്കുന്നത് കൊണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഈ പറയുന്ന പാക്ക് ഫേസിലും ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. അതല്ല ഫേസ് മാത്രമാണ് നിറം വെക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും ദാ ആ ഒരു കാര്യം പറയാം. ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 100% റിസൾട്ടാണ്. അതും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. എന്തായാലും സമയം കളയണ്ട, നമുക്ക് പോകാം. ആ ഒരു കാര്യം പാക്ക് എന്താണെന്നും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കാണാം. അതിലേക്ക് പോകാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ വേറുള്ള പാക്കിൻ്റെ പുറേനൊന്നും പോകില്ല. ഫേസ് സ്കിന്നിനും ഫുൾ ബോഡി സ്കിന്നിനും നിറം വെക്കാൻ എളുപ്പം സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് തയ്യാറാക്കുന്നത് അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. പകുതി മുറി പൊട്ടറ്റോ വേണം, പിന്നെ പകുതി മുറി നമുക്ക് തക്കാളിക്ക, മീഡിയം വലുപ്പത്തിലുള്ളതിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. തക്കാളിക്ക ആയാലും പൊട്ടറ്റോ ആയാലും ബീട്രൂട്ടും പകുതി മുറി, പിന്നെ പകുതി മുറി നാരങ്ങയുടെ തൊലിയും കൂടി വേണം. ഇതെല്ലാം കൂടി മിക്സിയുടെ ബൗളിലിട്ടിട്ട് നമുക്ക് പാല് ചേർക്കണം. അര കപ്പ് പാല് ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. എന്തായാലും ഞാൻ ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീട് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്താൽ മതി. ഇത് ഫുൾ ബോഡി ഫേസ് സ്കിന്നിനും ഒക്കെ നിങ്ങൾക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഒരു പാക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് സ്കിൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി ചേർക്കേണ്ടത്. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. റൈസ് പൗഡറിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ നമുക്ക് ചേർക്കാം. അങ്ങനെ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കാം. നല്ല പോലെ മിക്സ് ആക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ലൂസ് പരുവത്തിലായിട്ടാണ് ഇതിരിക്കേണ്ടത്, അധികം ടൈറ്റ് ആവാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ബോഡി വാഷ് യൂസ് ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം യൂസ് ചെയ്യുന്നത് ചാർക്കോൾ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ മമ്മാരത്തിൻ്റെ.
ഞാൻ ഡെയിലി ഉപയോഗിക്കത്തൊന്നുമില്ല, വല്ലപ്പോഴും പുറത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. 1 ടേബിൾ സ്പൂൺ മതിയാകും നമുക്ക് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കണം. ഓക്കെ, നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതേ രീതിയിലായിട്ട് കിട്ടും. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നില്ല, എൻ്റെ കാലിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്നുള്ളത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്താലോ, റിസൾട്ട് നോക്കിയാലോ.
ഞാനിപ്പം എൻ്റെ കാലയിലേക്കാണ് നമ്മൾ ഈ തയ്യാറാക്കിയ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കും ഇത് ഫുൾ ബോഡി ഫേസ് സ്കിന്നിനും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്തതാണ്, പിന്നെ അല്ലാതെ വെള്ളം ഒന്നും സോപ്പൊന്നും ഉപയോഗിക്കരുത്. 10 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അടിപൊളിയാണ്. എന്തായാലും കണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പാക്കാണ്. ഓക്കെ, കണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് നേരം നോക്കാം റിസൾട്ടിന് വേണ്ടി. എന്തായാലും ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിത് കഴുകി ഇറക്കാം. കഴുകുമ്പോൾ തന്നെയുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കാണാമല്ലോ, എന്തുമാത്രം നല്ല മാറ്റമുണ്ടെന്നുള്ളത് കണ്ടോ. സ്കിൻ നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട് കണ്ടോ. എന്തായാലും ഞാൻ പുറത്തൂടെ വെച്ച് നിങ്ങളെ കാണിക്കാം. ഇപ്പം അകത്ത് ചെറിയ രീതിയിൽ വെട്ടക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇനി പുറത്ത് വെച്ച് കാണിക്കാം. കാരണം അകത്ത് നല്ല വെട്ടക്കുറവുള്ളത് കൊണ്ട് അധികം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണില്ല, പുറത്ത് വെച്ച് ഞാൻ കാണിക്കാം. കണ്ടോ, നേരത്തെ നിന്ന് നല്ല മാറ്റമുണ്ട്. തുടച്ചിട്ടുള്ള മാറ്റോടാണ് നിങ്ങളെ കാണിക്കുന്നത്. അകത്ത് വെച്ച് അത്ര ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ ഈ കൈയും ഈ കാലും കാലും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അടിപൊളിയാണ്. എന്തായാലും ട്രൈ ചെയ്യണേ. ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ സാധിക്കും.
കണ്ടല്ലോ സംഭവം എന്താണെന്നൊക്കെ ഉള്ളത്. 100% വലിയ റിസൾട്ട് കിട്ടിയേക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.